Hello everyone, hydropowerengineers Naveen. ഇന്ന് നമ്മുടെ അഫ്സർ ഭായ് നമ്മുടെ കൂടെ ഉണ്ട്. നമ്മളിപ്പോൾ ഏകദേശം നമ്മളൊരു 2 കൊല്ലത്തോളം നമ്മൾ യൂട്യൂബിൽ സാറ് ഫോളോ അപ്പ് ചെയ്തിട്ട് ഒരു 2 പ്രാവശ്യം കമ്പനിയിലും നേരിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മിഷനറീസ് കൊടുത്ത സ്ഥലങ്ങളിലും ആൾ ഡയറക്റ്റ് ചെന്ന് അവിടുത്തെ ഫീഡ്ബാക്കും കാര്യങ്ങളും അന്വേഷിച്ചിട്ട് ഇപ്പോൾ റീസെന്റ് ആയിട്ടാണ് നമുക്ക് ഈ ഓർഡർ നമുക്ക് പ്ലേസ് ചെയ്തത്. അപ്പോൾ അദ്ദേഹം ഇന്ന് എടുത്ത മെഷീൻ നോക്കി കഴിഞ്ഞാൽ E3 expeller ആണ് ഒരെണ്ണം ആള് ബുക്ക് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ സാറ് കാലത്ത് വരുമ്പോൾ ഒരു 5 കിലോ കൊപ്ര കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഡ്രയറിൽ ഉണക്കിയിട്ട്. അപ്പോൾ കൊപ്ര നമ്മളിപ്പോൾ എക്സ്പെല്ലറിലിട്ട് ആട്ടി നോക്കി എണ്ണ എടുത്തു. സാറിന് പിന്നെ എങ്ങനെയാണ് ഇതിൻ്റെ മെയിൻ്റനൻസ്, പിന്നെ ഇതെങ്ങനെയാണ് ക്ലീൻ ചെയ്യണത്, എല്ലാ സംഭവങ്ങളും നമ്മൾ വ്യക്തമാക്കി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ സാറ് എവിടെ നിന്നാണ് വന്നിരിക്കുന്നുള്ള അഡ്രസ്സ് സാറ് പറയും.
ഞാൻ അഫ്സൽ, തൃശ്ശൂർ ഗുരുവായൂർ അടുത്തുനിന്നാണ് വരുന്നത്. നമ്മളെ കേരാനെറ്റ് ഫുഡ് പ്രൊഡക്ട്സ് എന്നുള്ള കമ്പനിയിൽ നിന്നാണ്. അപ്പോൾ ഞാൻ കുറേ ഈ ഒരു E3 expeller വാങ്ങിക്കാൻ വേണ്ടി ട്രൈ ചെയ്യണം. അപ്പോൾ ഇപ്പോഴാണ് അതിപ്പോൾ ഓർഡർ കൊടുത്ത് സാധനം റെഡി ആയിട്ട് ഇപ്പോൾ ഇന്ന് ടെസ്റ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. ടെസ്റ്റിങ്ങിൽ ഞാൻ നല്ല സാറ്റിസ്ഫൈഡ് ആണ്. നന്നായിട്ട് ഓയിലെല്ലാം കിട്ടി, ഡ്രൈ ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനി ഞാൻ കൊണ്ടുപോയി യൂസ് ചെയ്തതിന് ശേഷം ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം.
അപ്പോൾ സാറിന് ഇപ്പോൾ ഇതുവരെ കണ്ടിടത്തോളം സാറ്റിസ്ഫൈഡ് ആണ്. ഇപ്പോൾ ആക്ച്വലി ഇതിൻ്റെ റീസൺ എങ്ങനെയാണെന്നുള്ളത്, നമുക്ക് ഫസ്റ്റ് പെർഫോമൻസിൽ നമ്മൾ യാതൊരു കാര്യം കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ കൊണ്ടുപോയിട്ട് ഒരു 2 ദിവസം നിങ്ങൾക്ക് ആ മെഷീൻ ഫ്രണ്ട്ലി ആയിരിക്കണം. അത് നിങ്ങൾ റൺ ചെയ്ത് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി അത് കംപ്ലീറ്റ് മനസ്സിലായതിനു ശേഷം റൺ ചെയ്തതിന് ശേഷമാണ് അതിൻ്റെ ഫുൾ ഫീഡ്ബാക്ക് ആയിട്ട് നിങ്ങൾക്ക് എപ്പോഴും കിട്ടത്തുള്ളൂ. സ്റ്റാർട്ടിങ് ഇപ്പോൾ സാറ് ഓൾറെഡി ചക്ക് ഉപയോഗിക്കുന്നുണ്ട്. സാറ് കാരാനെറ്റ് ഫുഡ് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓയിലും പിന്നെ ഫ്ലോർ മില്ലും സാറ് റൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ സാറിന് ആക്ച്വലി കൊപ്രയുടെ ക്വാളിറ്റി, എണ്ണയുടെ തരം ഏത് രീതിയിലാണ് വരാന്നുള്ള മിക്കതും കാര്യങ്ങൾ സാറിന് അറിയാം. പുതിയതായിട്ട് എടുക്കുന്നവർക്ക് കാണുമ്പോൾ ഓക്കെ എന്നുള്ള ഒരു രീതിയും പിന്നെ കൊണ്ടുപോയതിന് ശേഷം ഇതിൽ കുറച്ച് ഇങ്ങനെയുണ്ട് അങ്ങനെയുണ്ടെന്നുള്ള ഫീഡ്ബാക്കുകളാണ്. എപ്പോഴും ഒരു സാധനം വാങ്ങിയതിന് ശേഷം അത് കംപ്ലീറ്റ് ഒരു 2 ദിവസം നമ്മൾ റൺ ചെയ്ത് നമ്മൾക്ക് അത് ഫ്രണ്ട് ആവണം. അത് നമ്മൾ മെഷീനെ നമ്മൾ മനസ്സിലാക്കണം, മെഷീനും നമ്മളെ മനസ്സിലാവണം. അന്നൊരു രീതിയിൽ വരുമ്പോഴാണ് അതിൻ്റെ കംപ്ലീറ്റ് ഫീഡ്ബാക്ക് എന്താന്നുള്ളത് കമ്പനിക്കാർ ഞങ്ങൾ എന്ത് പറയണമെന്നുള്ളത് അപ്പോഴാണ് നിങ്ങൾക്കത് കിട്ടത്തുള്ളൂ. ആ കാരണം എപ്പോഴും നിങ്ങൾ വാങ്ങിയതിന് ശേഷം ഒരു 2 ദിവസം 3 ദിവസം കംപ്ലീറ്റ് റൺ ചെയ്യുക, കംപ്ലീറ്റ് കാര്യങ്ങൾ ചെക്ക് ചെയ്യുക. മാക്സിമം ഞാൻ എപ്പോഴും പറയണ പോലെ maintenance weekly once grease apply ചെയ്ത് കൊടുക്കുക. നറ്റോ ബോൾട്ടോ റൺ ചെയ്യണേക്കാളും മുന്നേ ലൂസ് ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. മെറ്റീരിയൽ നമ്മൾ ഇൻപുട്ട് കൊടുക്കണേക്കാളും മുമ്പ് എന്തെങ്കിലും മെറ്റീരിയൽ സ്റ്റോണോ അല്ലെങ്കിൽ നറ്റോ ബോൾട്ടോ വല്ല മെറ്റലോ എന്തുണ്ടെങ്കിൽ അത് ചെക്ക് ചെയ്ത് നിങ്ങൾ പറയാം എന്താന്നുള്ളത് നോക്കിയിട്ട് വേണം ആട്ടി കൊടുക്കാൻ.
பொள்ளாச்சியோட ஸ்டால், பொள்ளாச்சியோட ஸ்டால்.
എന്താ അതേപോലെ ഈ മെഷീൻസ് ഇപ്പൊ നമ്മൾ വന്നിട്ട് ഈ വരുന്ന 1-ാം തീയതി മുതൽ 4-ാം തീയതി വരെ പൊള്ളാച്ചിയിൽ നമ്മൾ വന്ന ഒരു എക്സിബിഷൻ എക്സ്പോ നടത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ expeller, cutter, filter കാര്യങ്ങൾ നേരിട്ട് കാണാം. പൊള്ളാച്ചിയുടെ അടുത്ത് നിയർ ബൈ പാലക്കാട് ഈ സ്വദേശത്തുള്ളവർക്കൊക്കെ കാണാൻ വരാൻ എളുപ്പമായിരിക്കും. നമ്മളൊരു 3 ദിവസം അവിടെ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് അവിടെ വെച്ച് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ചെറിയൊരു ഓഫർ ഉണ്ടായിരിക്കാൻ ചാൻസസ് ഉണ്ട്. നേരിട്ട് ബന്ധപ്പെടുക. വളരെ നന്ദി. Thank you so much.